ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യം ഇന്തോനേഷ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കുകൾ പ്രകാരം ഇരുപത്തിനാല് കോടിയോളമാണ് രാജ്യത്തെ മുസ്ലിങ്ങളുടെ എണ്ണം. തൊട്ടു പിന്നിലുള്ള പാകിസ്ഥാനിലെയും ഇന്ത്യയിലെയും മുസ്ലിം ജനസംഖ്യ യഥാക്രമം ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് കോടിയും ഇരുപത്തിയൊന്ന് ദശാംശം ഒരു കോടിയുമാണ്. എന്നാൽ മുസ്ലിം ജനസംഖ്യ ഏറ്റവും കൂടുതലായി വളരുന്നത് ഈ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ സൗദി അറേബ്യ പോലുള്ള ഗൾഫ് രാഷ്ട്രങ്ങളിലോ അല്ലെന്നാണ് ശ്രദ്ധേയം. ആഗോളതലത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന മതം ഇസ്ലാമാണെന്നാണ് യു എസ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പ്യൂ റിസർച്ച് സെന്ററിലെ റിപ്പോർട്ട്. നിലവിലെ വളർച്ചാ പ്രവണത തുടർന്നാൽ രണ്ടായിരത്തി എഴുപത് ആവുമ്പോഴേക്കും ലോകത്ത് ഏറ്റവും കൂടുതൽ അനുയായികളുള്ള മതം ഇസ്ലാം ആയിരിക്കുമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഒരു കാലത്ത് ഹിന്ദു രാഷ്ട്രമായിരുന്ന രാജ്യമാണ് നേപ്പാൾ. എന്നാൽ രാജ്യവാഴ്ച നിർത്തലാക്കുകയും ജനാധിപത്യം നിലവിൽ വരികയും ചെയ്തതിനു ശേഷം നേപ്പാൾ ഔദ്യോഗികമായി മതേതര രാജ്യമായി പ്രഖ്യാപിക്കപ്പെട്ടു. എന്നാൽ ഹിന്ദു ഭൂരിപക്ഷ രാജ്യമായ നേപ്പാളിൽ കഴിഞ്ഞ ദശകത്തിൽ ഹിന്ദുക്കളുടെയും ബുദ്ധന്മാരുടെയും ജനസംഖ്യയിൽ നേരിയ കുറവുണ്ടായി എന്നാണ് ഏറ്റവും പുതിയ സെൻസസ് റിപ്പോർട്ടിൽ കാണിക്കുന്നത്. അതേസമയം മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും എണ്ണം വർദ്ധിച്ചു. ഇസ്ലാം ഇപ്പോൾ നേപ്പാളിലെ മൂന്നാമത്തെ വലിയ മതമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സെൻസസ് പ്രകാരം നേപ്പാളിൽ ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് ദശലക്ഷം മുസ്ലിങ്ങളാണുള്ളത്. ഇത് മൊത്തം ജനസംഖ്യയുടെ അഞ്ച് ദശാംശം പൂജ്യം ഒമ്പത് ശതമാനം വരും. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുസ്ലിം ജനസംഖ്യ നാല് ദശാംശം മൂന്ന് ഒമ്പത് ശതമാനമായിരുന്നു. അതായത് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഏകദേശം പൂജ്യം ദശാംശം ആറ് ഒമ്പത് ശതമാനം വർധനവ്. ദക്ഷിണേഷ്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കുടിയേറിയെത്തിയവരാണ് നേപ്പാളിലെ മുസ്ലിങ്ങളുടെ പൂർവികർ. വംശീയമായി നോക്കുകയാണെങ്കിൽ നേപ്പാളിലെ ഭൂരിഭാഗം മുസ്ലിങ്ങളും തദ്ദേശീയ നേപ്പാളികളല്ല. ഇന്ത്യയിലെ ഉത്തർപ്രദേശിലെയും ബീഹാറിലെയും മുസ്ലിം സമൂഹമായിട്ടാണ് അവർക്ക് സാംസ്കാരികമായും ഭാഷാപരവുമായ സമാനതകളുള്ളത്. നേപ്പാളിലെ മുസ്ലിം ജനസംഖ്യയുടെ ഭൂരിഭാഗവും ടെറായി മേഖലയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. മറ്റുള്ളവർ പ്രധാനമായും കാഠ്മണ്ഡു, ഗൂർഖ, വെസ്റ്റേൺ ഹിൽസ് എന്നിവിടങ്ങളിലാണ് താമസിക്കുന്നത്. സർലാഹി, റൌത്തഹട്ട്, ബാര, പർസ എന്നിവിടങ്ങളിലാണ് മുസ്ലിം ജനസംഖ്യ കൂടുതലുള്ള നേപ്പാളിലെ ചില ജില്ലകൾ. കൂടാതെ ബംഗെ, കപിൽവാസ്തു, മഹോട്ടാരി എന്നിവിടങ്ങളിലും ശ്രദ്ധേയമായ മുസ്ലിം സാന്നിധ്യമുണ്ട്. അതേസമയം നേപ്പാളിലെ സെൻട്രൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക് പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സെൻസസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത് രാജ്യത്തെ പ്രബലമായ മതം ഇപ്പോഴും ഹിന്ദുമതം തന്നെയാണ്. മൊത്തം ജനസംഖ്യയുടെ എൺപത്തി ഒന്ന് ദശാംശം ഒന്ന് ഒമ്പത് ശതമാനം പേരും ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതായത് ഏകദേശം ഇരുപത്തിമൂന്ന് ദശാംശം ഏഴ് മില്യൺ ജനങ്ങൾ. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഹിന്ദു ജനസംഖ്യയിൽ പൂജ്യം ദശാംശം ഒന്ന് ഒന്ന് ശതമാനത്തിന്റെ ഇടിവുണ്ടായിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ള ബുദ്ധമതത്തിന് നേപ്പാളിൽ രണ്ട് ദശാംശം നാല് മില്യൺ അനുയായികളാണുള്ളത്. ആകെ ജനസംഖ്യയുടെ ഏകദേശം എട്ട് ദശാംശം രണ്ട് ശതമാനം വരും ഇത്. റിപ്പോർട്ട് പ്രകാരം മുസ്ലിം ജനസംഖ്യയിൽ പൂജ്യം ദശാംശം ആറ് ഒമ്പത് ശതമാനത്തിന്റെയും ക്രിസ്ത്യൻ ജനസംഖ്യയിൽ പൂജ്യം ദശാംശം മൂന്ന് ആറ് ശതമാനത്തിന്റെയും വർധനവാണ് ഉണ്ടായത്.
ആകെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നേപ്പാൾ ജനസംഖ്യയുടെ എൺപത്തിയൊന്ന് ദശാംശം മൂന്ന് ശതമാനം ഹിന്ദുമതവും ഒമ്പത് ശതമാനം ബുദ്ധമതവുമാണ്. ഇസ്ലാം നാല് ദശാംശം മൂന്ന് ഒമ്പത് ശതമാനം, കിരാത് മൂന്ന് ദശാംശം ഒരു ശതമാനം, ക്രിസ്തു പൂജ്യം ദശാംശം ഒരു ശതമാനവും എന്നിങ്ങനെയാണ് മറ്റുള്ളവരുടെ സാന്നിധ്യം. അതേസമയം പ്യൂ റിസർച്ച് സെന്ററിന്റെ പ്രവചനപ്രകാരം അടുത്ത ഇരുപത് വർഷത്തിനുള്ളിൽ ലോകത്തിലെ മുസ്ലിം ജനസംഖ്യ ഏകദേശം മുപ്പത്തിയഞ്ച് ശതമാനം വർദ്ധിക്കുമെന്നും രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും രണ്ട് ദശാംശം രണ്ട് ബില്യണായി ഉയരുമെന്നുമാണ്. മുസ്ലിങ്ങളുടെ ശരാശരി വാർഷിക വളർച്ചാ നിരക്ക് ഒന്ന് ദശാംശം അഞ്ച് ശതമാനമാണെങ്കിൽ മറ്റ് മതവിഭാഗങ്ങളുടേത് പൂജ്യം ദശാംശം ഏഴ് ശതമാനം മാത്രമാണ്. മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിലെ ഉയർന്ന ജനന നിരക്കാണ് ഈ വർധനവിന് പിന്നിലെ പ്രധാന കാരണമെന്നും പ്യൂ റിസർച്ച് സെന്റർ ചൂണ്ടിക്കാണിക്കുന്നു.